കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ കോൺഗ്രസ് സാഹസ് യാത്രയ്ക്ക് ഇരട്ടയാറിൽ സ്വീകരണം നൽകി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി യോഗം ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മഹിളാ കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായാണ് യാത്ര ആരംഭിക്കുന്നത്. സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും മുന്നോടിയായി യു ഡി എഫിനെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രചരണ പരിപാടി നടത്തുന്നത്. ഇരട്ടയാറ്റിൽ നടന്ന സ്വീകരണ യോഗം യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിന്റെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഈ കേരളം ഭരിച്ചാൽ ഇത് ലഹരിയുടെ ഒരു കേന്ദ്രമായി കേരളം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളർന്നു വരുന്ന തലമുറയുടെ ഭാവി അത് വളരെ ഗതികെട്ടതായിരിക്കും. ആ നിലയിലേക്കാണ് ഈ സമൂഹം പോകുന്നത് എന്നുള്ളത് കൊണ്ട് വലിയ വിപത്തിൽ നിന്നും ഈ സമൂഹത്തെ രക്ഷിക്കുവാൻ, നമ്മുടെ നാടിനെ രക്ഷിക്കുവാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണത്തിന് അന്ത്യം കുറിക്കുക എന്നുള്ളതല്ലാതെ വേറൊരു മാർഗം ഈ അവശ.
ജോസ്ന ജോബിൻ അധ്യക്ഷയായിരുന്നു. മഹിളാ കോൺഗ്രസ് ജില്ലാ president mini Sabu, block president mini Prince, Thomas Rajan, Joy Thomas, M D Arjunan, C S Yashodharan, Bijo Mani, Jancy Kuttinikkal, Jose Thachaparambil, Josekutty Ariparambil, Ratheesh Alepurakkal, Anand Thomas തുടങ്ങിയവർ സംസാരിച്ചു. കാസർഗോഡ് ചെർക്കളയിൽ നിന്ന് ആരംഭിച്ച ജാഥ സെപ്റ്റംബർ മുപ്പതിന് തിരുവനന്തപുരത്ത് സമാപിക്കും. News bureau, Kattappana.